ഹലോ ഗേസ്, സോ ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ് പ്രഡിക്ഷനായിട്ട്. SSLC 2025-ലെ ഫിസിക്സിൻ്റെ പ്രഡിക്ഷനായിട്ടാണ് വന്നിരിക്കുന്നത്. സോ എല്ലാവരും പഠിച്ചു കഴിഞ്ഞെന്ന് വിശ്വസിക്കുന്നു. നമുക്കെന്നാൽ പിന്നെ നേരെ വീഡിയോയിലേക്ക് പോകാം. ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് പഠിച്ചിട്ട് പോകുന്ന ടോപ്പിക്സാണ് ഞാൻ കവർ ചെയ്യാൻ പോകുന്നത്. സോ തുടങ്ങുകയാണ്, നമുക്ക് തുടങ്ങാൻ പോകണം. സോ നമുക്ക് ഫസ്റ്റ് തന്നെ ഏറ്റവും ഉറപ്പുള്ള ചോദ്യമാണ് ട്രാൻസ്ഫോമർ. ട്രാൻസ്ഫോമർ ചോദിക്കാത്തൊരു പരീക്ഷയില്ല. സോ ട്രാൻസ്ഫോമറിൻ്റെ ഭാഗത്തുനിന്ന് ഒരു ന്യൂമറിക്കൽ ക്വസ്റ്റ്യനും അതുപോലെ തന്നെ സ്റ്റെപ്പ് അപ്പും സ്റ്റെപ്പ് ഡൗണും അത് ചോദിച്ചിരിക്കും. നാളത്തെ SSLC 2025-ൽ ട്രാൻസ്ഫോമറിൻ്റെ ഭാഗത്തുനിന്നൊരു ചോദ്യം ഉറപ്പായിട്ടും ഉണ്ടാകും. അതൊരു സംശയം വേണ്ട, അത് ഉറപ്പുള്ള കേസാണ്. ചിലപ്പോൾ 3 മാർക്കിനോ 4 മാർക്കിനോ എന്തായാലും ട്രാൻസ്ഫോമറിൻ്റെ ഒരു ചോദ്യം ഉണ്ടാകും. അതുപോലെ തന്നെ വരയ്ക്കാനുള്ള ചോദ്യം റിഫ്ലക്ഷൻ അല്ലേ, നമ്മുടെ റിഫ്ലക്ഷൻ ഓഫ് ലൈറ്റ് എന്ന് പറഞ്ഞ പാഠത്തിലെ ആയിരിക്കും വരയ്ക്കാനുള്ള ചോദ്യം വരാൻ ഏറ്റവും കൂടുതൽ ചാൻസ് ഉള്ളത്. ഏറ്റവും കൂടുതൽ വരയ്ക്കാനുള്ള ചോദ്യം വരുന്നത് റിഫ്ലക്ഷൻ ആയിരിക്കും. സോ അത് ഇമ്പോർട്ടന്റ് ആണ്, അത് വരച്ച് പഠിക്കുകയല്ല കേട്ടോ, ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് വരച്ച് പഠിക്കുക. സോ അടുത്തത് നമുക്ക് വരുന്നത് MCBയും സേഫ്റ്റി ഫ്യൂസും. ഇത് ഈ പാഠത്തിലെ ആ ഒന്നാമത്തെ പാഠത്തിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിന്റാണ് MCBയും സേഫ്റ്റി ഫ്യൂസും. അതെന്തായാലും നാളത്തെ പരീക്ഷയിൽ ചോദിച്ചിരിക്കും, അത് ഒരു സംശയവും നമുക്ക് വേണ്ട കേട്ടോ. സോ MCBയും സേഫ്റ്റി ഫ്യൂസിനും ഡിഫറൻസ് ചോദിക്കാം, അല്ലെങ്കിൽ വേറെ ഞാൻ ലാസ്റ്റ് പറയാം. അതുപോലെ ഇമ്പോർട്ടന്റ് ആണ് I defect. ആറാമത്തെ പാഠത്തിന് I defect എന്തായാലും ചോദിക്കാം. കാരണം എന്താണ്, 1 മാർക്കിനോ 2 മാർക്കിനോ ആയിട്ട് എന്താ ചോദിക്കും, നമ്മുടെ ഐ ഡിഫക്റ്റിൻ്റെ ഏരിയന്ന് ഒരു ചോദ്യം ചോദിക്കും. അത് നല്ല ചാൻസ് ഉള്ളത് തന്നെയാണ്. അപ്പോൾ അടുത്ത നമുക്ക് മോഡൽ എക്സാമിന് ചോദിച്ചാണല്ലേ ഡിസ്പേർഷൻ. സോ മോഡൽ എക്സാമിന് ചോദിച്ചതുപോലെ തന്നെ ഫൈനലിലും ഡിസ്പേർഷൻ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. പ്രിസം അത് തന്നെയാണ് നമുക്ക് മോഡലിൽ വന്നതല്ലേ. സോ അവിടെ നമുക്ക് വന്നത് വൈറ്റിൻ്റെ അല്ലേ. ഇവിടെ ഏറ്റവും കൂടുതൽ വരാൻ ചാൻസ് ഉള്ളത് പ്രൈമറിയും സെക്കൻഡറി. അത് പ്രൈമറി സെക്കൻഡറി അറിയാത്തവർക്ക് ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. പ്രൈമറി എന്ന് പറഞ്ഞാൽ RGB red green blue ആണ്. സെക്കൻഡറി വരുന്ന സെയാനും ഉണ്ട്, മജൻഡ ഉണ്ട്, മജൻഡ യെല്ലോയും ഉണ്ട് കേട്ടോ. സോ ഈ 3 6 കളേഴ്സ്, ഈ 6 കളേഴ്സും നിർബന്ധമായിട്ട് അതിൻ്റെ പെയേഴ്സ് പഠിച്ചിട്ട് പോവുക. അവിടെ നിന്ന് എന്തായാലും ഒരു ചോദ്യം വരാൻ നല്ല ചാൻസ് ഉണ്ട് കേട്ടോ. അതുകൊണ്ട് നല്ലപോലെ പഠിച്ചിട്ട് പോവുക. ഇതെന്തായാലും നാളത്തെ SSLC physics എക്സാമിന് അത് ഇതേപോലത്തെ ഒരു മോഡൽ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. ഇത് ഉറപ്പില്ല, കാരണം മോഡൽ വന്നല്ലേ. സോ നമുക്ക് അടുത്തൊരു ക്വസ്റ്റ്യനിലേക്ക് പോവാം. അടുത്തത് ഒന്നാമത്തെ പാഠത്തിൽ നിന്ന് എഫക്റ്റീവ് റെസിസ്റ്റൻസ് ചോദിക്കുന്നുണ്ടെങ്കിൽ അത് പാരലൽ കണക്ഷൻ എന്നായിരിക്കും, അത് ഉറപ്പിച്ചോളൂ. അത് വരുന്നുണ്ടെങ്കിൽ അതൊരു A+ ലെവലാത്തോട്ടും ഹൈ ലെവലായിട്ട് അത് ചോദിക്കുള്ളൂ. സോ അതേപോലെ പഠിച്ചിട്ട് പോവാം. അതുപോലെ നമുക്ക് രണ്ടാമത്തെ പാഠത്തിന് right hand thumb rule, right hand thumb rule വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഒന്നെങ്കിൽ നിങ്ങൾക്ക് ഏതാ പറയുക, ഡയറക്ഷൻ വെച്ചിട്ട് ചോദിക്കാം.
അല്ലെങ്കിൽ നമുക്കത് സ്റ്റേറ്റ് ചെയ്യാൻ ചോദിക്കുന്നതാണ്. അത് വിശദീകരിച്ച് ചെയ്താൽ അതെന്താ സംഭവം എന്ന് വിശദീകരിച്ച് ചെയ്താൽ ചോദിക്കും. സോ അതൊന്ന് നോട്ട് ചെയ്തിട്ട് പോവാം, അത് ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ നമുക്ക് വരുന്നതാണ് ഏഴാമത്തെ പാഠത്തിന് പവർ സ്റ്റേഷൻസ്. നമ്മുടെ എത്ര 3-4 പവർ സ്റ്റേഷൻസ് ഇല്ലേ? സോ അത് പഠിച്ച് വെച്ചിരുമ്പോൾ അതൊരു 3 മാർക്കിനോ 4 മാർക്കിനൊക്കെ ആയിട്ട് പവർ സ്റ്റേഷൻ്റെ ഭാഗത്തുനിന്ന് ചോദ്യമുണ്ടാകും. അതുപോലെ തന്നെ ഒന്നാമത്തെ പാഠം ഒന്നെങ്കിൽ ഹീറ്റിൻ്റെ ഭാഗത്തുനിന്ന് ചോദ്യം വരും, അല്ലെങ്കിൽ പവറിൻ്റെ ഭാഗത്തുനിന്ന് 1 മാർക്കിനോ 3 മാർക്കിനോ ചോദ്യം വരും. സോ നമുക്ക് അത് പഠിച്ചിട്ട് പോകണം. അതുപോലെ തന്നെ നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഈ പറഞ്ഞ് ചോദിക്കുന്നതെന്ന് പറഞ്ഞാൽ ലേബൽ ചെയ്യാൻ പാർട്സ്. നമുക്ക് പാർട്സ് മാർക്ക് ചെയ്യാനായിട്ട് ചോദിക്കുന്ന ഒന്ന് ലൗഡ് സ്പീക്കർ, ജനറേറ്റർ, മൈക്രോഫോണാണ്. സോ ഞാൻ ഏറ്റവും കൂടുതൽ പറയുന്നത് ലൗഡ് സ്പീക്കർ വരാനാണ് ഏറ്റവും കൂടുതൽ ചാൻസ്. അതിനാണ് കുറച്ചുകൂടെ കോംപ്ലിക്കേഷൻസ് വരുന്നത്. പിന്നെ ജനറേറ്റർ ആയാലും മൈക്രോഫോൺ ആയാലും ചോദിക്കാൻ ചാൻസ് ഉണ്ട്, പഠിച്ചിട്ട് തന്നെ പോവാം. ജനറേറ്റർ ആയാലും മൈക്രോഫോൺ ആയാലും പഠിച്ചിട്ട് തന്നെ പോവാം, അവിടുന്ന് ചോദ്യം വരാൻ നല്ല ചാൻസ് ഉണ്ട്. ഓക്കെ, സോ അടുത്തത് ജനറേറ്ററിൻ്റെ ഭാഗത്തുനിന്ന് എന്തായാലും ഒരു സെപ്പറേറ്റ് ചോദ്യം വരാം. ആ സ്പ്ലിറ്റ് റിങ്, സ്ലിപ്പ് റിങ് ആ ഒരു ഭാഗത്തുനിന്ന്. അതുപോലെ തന്നെ വോൾട്ടേജ് ഹാഫ്ഡ് നമ്മൾ പഠിച്ചല്ലേ, വോൾട്ടേജ് ഹാഫ്ഡ് എന്താണെന്ന് അറിയാത്തവർക്ക് ജസ്റ്റ് ഒന്ന് ഞാൻ പറഞ്ഞുതരാം. ഒരു പേജ് എടുത്തോട്ടെ. ഓക്കെ, നമ്മളിപ്പം ഒരു 400 വോട്ട് തന്നു, അതിനെ 200 വോട്ടാക്കി കൺവേർട്ട് ചെയ്തെന്ന് വിചാരിച്ചു. 200 വോട്ടാക്കി അവർ തരും. സോ അതേപോലെ നിങ്ങൾക്ക് വരും. അതുപോലെ തന്നെ 100 വാട്ട് തന്നിട്ട് അത് എത്രയാവുമെന്ന് ചോദിക്കും. 100 what. So അത് എത്രയാണെന്ന് ചോദിച്ചു കഴിയുമ്പോൾ നിങ്ങൾക്ക് പറയാൻ പറ്റണം 1/4 ആയിരിക്കും. 100/4 25 വാട്ടാന്ന് എല്ലാവർക്കും അറിയാം അല്ലേ. സോ നമുക്ക് പോവാം. സോ അടുത്തത് മാഗ്നിഫിക്കേഷൻ ഒരു ചോദ്യമുണ്ടാകും. മാഗ്നിഫിക്കേഷൻ ഒരു ചോദ്യം അത് എന്തായാലും ഉണ്ടാകുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ കലോറിഫിക് വാല്യൂ എന്ന ചോദ്യം വരാം, വരാതിരിക്കാം. കലോറിഫിക് വാല്യൂ വലിയ ഇമ്പോർട്ടൻ്റ് അല്ല, സോ ടഫാക്കാനാണ് കലോറിഫിക് വാല്യൂ വരും കേട്ടോ. അതുപോലെ തന്നെ വേറെ വരാൻ ചാൻസ് ഉള്ളൊരു ഭാഗം വേറെ വരാൻ ചാൻസ് ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാർ മാഗ്നറ്റ്. ബാർ മാഗ്നറ്റും സോളിനോയിഡും എന്നാണ്. ബാർ മാഗ്നറ്റിൻ്റെയും സോളിനോയിഡിൻ്റെയും ഒന്നെങ്കിൽ ഡിഫറൻസ് ചോദിക്കാം, അല്ലെങ്കിൽ സെപ്പറേറ്റ് ആയിട്ട് ചോദിക്കാം. ഒന്നെങ്കിൽ മാച്ച് the following ആയിട്ട് അങ്ങനത്തെ വല്ലതും ഫിൽ the blanks ആ ഒരു ഭാഗത്തുനിന്നായിരിക്കും ബാർ മാഗ്നറ്റ് സോളിനോയിഡ്. ഒന്നെങ്കിൽ MCB safety fuse ചോദിക്കും, അല്ലെങ്കിൽ ബാർ മാഗ്നറ്റ് സോളിനോയിഡ്. ഇത് രണ്ടിലേതെങ്കിലും ഒന്ന് നിർബന്ധമായി ചോദിച്ചിരിക്കും, അതൊരു സംശയവും വേണ്ട. അതുപോലെ തന്നെ ലെൻസ് പവർ, അത് വളരെ ഇമ്പോർട്ടൻ്റ് കേട്ടോ. 2 മാർക്കിനൊക്കെ സ്ഥിരം വരുന്ന ക്ലീശ ചോദ്യമാണ് ലെൻസ് പവർ. അവിടെ നിന്നൊരു ചോദ്യം എന്തായാലും ഉറപ്പായിട്ടും ഉണ്ടാകാം. So thank you for watching guys. Channel പ്രൊഡിക്ഷനൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ പരീക്ഷ കഴിഞ്ഞിട്ട് കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ ഫീഡ്ബാക്ക് നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ അയച്ചു കൊടുക്കുക. Thank you.